ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് shankupushpam കൊണ്ടുള്ള ഒരു ഐറ്റമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. കാണാനൊരു ചെറിയ പൂവാണെങ്കിൽ കൂടി തന്നെ ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു പൂ കൊണ്ടുള്ളത്. സ്കിൻ നല്ല ഗ്ലോ ആവാനും അതുപോലെ നമ്മുടെ ഫേസിൽ വരുന്ന റാഷസ് കുറയ്ക്കാനും സ്കിന്നിൽ ഉണ്ടാകുന്ന ചെറിയ ചുളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം ഉപകാരപ്രദമാണ്. ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ വേര് മുതൽ ഇല വരെ നമുക്ക് ഔഷധ ഔഷധയോഗ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ മാർക്കറ്റിൽ ഇന്ന് shankupushpam കൊണ്ടുള്ള സോപ്പുകൾ, അതുപോലെ ജെല്ലുകൾ, ഫേസ് ക്രീമുകൾ, ഫേസ് വാഷുകൾ, ഷവർ ജെല്ലുകൾ, ഓയിലുകൾ, അങ്ങനെ നിരവധിയധികം പ്രോഡക്റ്റുകൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് shankupushpam കൊണ്ടുള്ള ഫേസ് വാഷാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് എന്നൊക്കെ നമുക്കൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിൻ്റെ വെയിറ്റ് എല്ലാം ഒന്ന് മൈനസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഫേസ് വാഷിൻ്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫേസ് വാഷിൻ്റെ ബേസ് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം ഫേസ് വാഷിൻ്റെ ബേസ് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്.
ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫേസ് വാഷിൻ്റെ ബേസൊക്കെ നമുക്ക് കെമിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാവുന്നതാണ്. നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ നല്ല റിവ്യൂ ഒക്കെ ഉള്ള ബേസ് നോക്കി മേടിക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഒരു ഫേസ് വാഷ്. അപ്പോൾ shankupushpamമൊക്കെ വീട്ടിലുള്ളവർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി shankupushpamമൊന്നും കിട്ടാനില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫേസ് വാഷ് സെയിലും ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും ഈ ഒരു ഫേസ് വാഷിൻ്റെ ബേസിൽ പ്രിസർവേറ്റീവും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത് അവർ. അപ്പോൾ നമ്മൾ വേറെ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു വീഡിയോയിൽ എന്താണ് ചെയ്യുന്നത് അത്തരം കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളൂ. വേറെ സീക്രട്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ കാണാതെ അങ്ങനെ ഒരു കാര്യങ്ങളും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു ഇരുന്നൂറ് ഗ്രാം ഫേസ് വാഷ് ഫേസ് വാഷിൻ്റെ ബേസ് നമ്മളോട് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഒരു മുപ്പത് ഗ്രാം നമ്മുടെ അലോവേരയുടെ ട്രാൻസ്പെറൻറ്റ് അലോവേര ജെല്ലും കൂടെ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ പത കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ലൈറ്റായിട്ടിങ്ങനെ ഒന്ന് അത് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു അലോവേരയുടെ ജെല്ല് ഇട്ട് വന്നപ്പോൾ ഒരു മുപ്പത്തിരണ്ട് ഗ്രാം ഉണ്ട്. എന്തായാലും അത് നമ്മൾ എടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണത്.
കറ്റാർവാഴയും അതുപോലെ നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫേസ് വാഷിൻ്റെ ബേസുകളും കൂടിയിട്ട് നന്നായിട്ടൊന്നിങ്ങനെ പതിയെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഒരു ഫേസ് വാഷ്. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അങ്ങനെ ഇട്ട് സ്പൂണും കൊണ്ടിട്ട് വല്ലാതെ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ പത വന്ന് കൂടും.
ഒരു
കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു അവൈലബിൾ ആണോ എന്ന് ചോദിച്ച്. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ സ്റ്റോക്ക് ഔട്ടാണ്. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ബേസിലേക്ക് ഈ ഒരു കുഞ്ഞു സ്പൂണിനൊരു കാൽ സ്പൂൺ ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ കൂടെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഇതിലേക്ക് ഒരു നമ്മുടെ shankupushpam പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം എന്തോരം കളർ ഉണ്ടെന്നുള്ളത്. കളർ കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെ കളറ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു shankupushpam കളർ മാത്രമാണ് ഉള്ളൂ. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫേസ് വാഷിൻ്റെ ബേസ്, അതുപോലെ കറ്റാർവാഴയുടെ ജെല്ല്, ട്രാൻസ്പെറൻറ്റ് ജെല്ല്, shankupushpam പൗഡർ, ഈ മൂന്ന് കാര്യങ്ങളും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തേക്കണതാണ് ഇത് കാണുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു ലാവൻഡർ കളർ പോലെയാണ് തോന്നുന്നത്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഇതൊരു സ്കൈ ബ്ലൂ കളറൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് ചേർക്കുന്ന ചേർക്കേണ്ടത് നമ്മൾ കുറച്ച് സ്മെല്ല് ചേർക്കണം. അപ്പോൾ അതിനായിട്ട് shankupushpam ഫ്രാഗ്രൻസ് ഓയിൽ കിട്ടുവാണെങ്കിൽ നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനിപ്പം ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർക്കുന്നത്. കുറച്ച് നമ്മുടെ ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ കൂടെ കൂടി ചേർക്കാൻ പോവാണ്. അപ്പോൾ ഇത് വളരെ കുറച്ചാണ് ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്, അതും കൂടെ കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്മെല്ല് ചേർത്തിട്ടില്ല, ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ, ലാവൻഡറിൻ്റെ ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടുള്ള സോപ്പുകൾ അവൈലബിൾ ആണ്. അതുപോലെ ഓയിൽ, ശംഖുപുഷ്പവും കറ്റാർവാഴയും വെച്ചിട്ടുള്ള ഓയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രാഗ്രൻസ് ഓയിലും കൂടെ ചേർത്തിട്ട്. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർക്കൊക്കെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഉണ്ടാക്കാൻ മടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ സെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലോട്ട് ഇത് ഒഴിച്ച് എന്തോരം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അതാണ് ഇതൊരു നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ചതാണ് ഈ ഒരു ബോട്ടിൽ. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് ഇത് ഒഴിക്കണമെന്നും കൂടെ നോക്കാം നമുക്ക്.
അപ്പോൾ ഇത് നമ്മളങ്ങനെ സെക്കൻഡ് ബോട്ടിലും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് ഒഴിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ആ വീഡിയോ പോസ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് വീഡിയോ ഓണാക്കാത്ത കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അത് അങ്ങനെ വീണ്ടും ഓണാക്കി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇത് നമ്മൾ ബോട്ടിൽ ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു നൂറ്റി നാല് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ പാത്രമൊക്കെ ഒന്ന് തൂത്ത് വടിച്ച് മുഴുവനായിട്ടും ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം ഒരു നൂറ്റി പന്ത്രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് നമുക്ക് ആ ഒരു ഫേസ് വാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒന്ന് കറണ്ടൊക്കെ പോയിട്ടോ, അതാണ് കേട്ടോ ഒരു വെട്ടം കുറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു നൂറ്റി പന്ത്രണ്ട് ഗ്രാം നമുക്ക് ഫേസ് വാഷ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബോട്ടിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ എടുത്തിരിക്കുന്ന പാത്രത്തിലായിട്ട് കുറച്ച് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന് പതേ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നും കൂടി നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് ഒരു ലൈറ്റ്, വളരെ ലൈറ്റായിട്ടുള്ള കളറാണ്. ബോട്ടിലിൽ കാണുമ്പോൾ നല്ല കളറുണ്ട്, നമ്മൾ കയ്യിലെടുത്ത് കഴിയുമ്പോൾ ഈ ഒരു കളറായിരിക്കും കിട്ടുന്നത്.
എന്താ പരിപാടി? ഏ
ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും ഈ ഒരു ഫേസ് വാഷിന് എങ്ങനെയാണ് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതേ പതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫേസ് വാഷ് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഭിച്ചേട്ടൻ പറഞ്ഞു ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറയ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കൊടുത്തിട്ടുണ്ട്. ഇനി യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. മണം കാര്യങ്ങളൊക്കെ ഉണ്ടോ പതയൊക്കെ ഉണ്ടോ എന്നുള്ളത്. കുറച്ചെടുത്താൽ മതി. കുറച്ച് ജുവാനും കൊടുക്ക്. ജുവാൻ ഇങ്ങോട്ട് നീങ്ങിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്ക്, അഭിമാമിൻ്റെ അടുത്തേക്ക്. കളർ കാണിച്ച് ജുവാൻ എങ്ങനെയാ നമ്മൾ കുപ്പിയിൽ കാണുമ്പോൾ ദേ നല്ല കളറായിട്ട് തോന്നുന്നത്, കയ്യിലൊഴിക്കുമ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ കിട്ടുന്നത്.
കളറ്
ഒരുപാട് കളറില്ല, ലൈറ്റായിട്ടുള്ള കളറേ ഉള്ളൂ. ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട്
പത നന്നായിട്ടുണ്ട്.
സ്മെല്ല് എങ്ങനെ? ലൈറ്റ് സ്മെല്ലാണോ?
Light smell.
ഒരുപാട് സ്മെല്ല് ചേർത്തിട്ടില്ല, ലൈറ്റായിട്ടാണ് സ്മെല്ല് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് വഴിയായിരിക്കും അയച്ചു കൊടുക്കുന്നത്.
ഇപ്പോഴത്തെ ചൂടിനെക്കുറിച്ച് പറയേ വേണ്ടല്ലോ. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ഫേസിലുണ്ടാകുന്ന ആ ഒരു ഡാർക്ക്നെസ്സും കാര്യങ്ങളൊക്കെ മാറാനും അതുപോലെ നമ്മുടെ ഫേസിനൊരു ഫ്രഷ്നെസ് തരാനായിട്ട് വളരെയധികം സഹായപ്രദമാണിത്. അപ്പോൾ ഇത് ഇത്രയ്ക്കുള്ളൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.